വൻതുക ടോൾ ഈടാക്കിയിരുന്ന തൃശൂർ മുതൽ കൊച്ചി വരെയുള്ള ദേശീയ പാതയിൽ യാത്രാ ദുരിതത്തിന് സമാനതകളില്ല റോഡിന്റെ തകർച്ച കാരണം മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കും അപകടങ്ങളും പതിവാണ് മണിക്കൂറുകളോളം ദേശീയപാതയിൽ കുടുങ്ങിക്കിടന്ന ഒരു വ്യവസായിയുടെ രോഷപ്രകടനമാണിത് കഴിഞ്ഞയാഴ്ച ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിന് പോകുന്ന വഴിയാണ് ഇയാൾ റോഡിൽ കുടുങ്ങിയത് ഇതുപോലെ നിരവധി പ്രതിഷേധങ്ങൾ പാലിയക്കര ടോൾ പ്ലാസയിൽ കണ്ടിട്ടുണ്ട് മുരിങ്ങൂരിലും ആമ്പല്ലൂരിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴയുന്നു ഇതിന്റെ ഭാഗമായി റോഡിൽ കുടുങ്ങിക്കിടക്കേണ്ടത് മണിക്കൂറുകൾ റോഡിലെ കുഴികളിൽ വീണ് അപകടം പതിവ് കയ്യും കാലും ഒടിഞ്ഞവർ ഏറെ

നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്രക്കാർ കൃത്യസമയത്തെത്താനാകാതെ യാത്ര മുടങ്ങിയ സംഭവങ്ങളും നിരവധി കോടതി വിധിയെ സന്തോഷത്തോടെയാണ് യാത്രക്കാർ സ്വാഗതം ചെയ്യുന്നത് നിലവാരമുള്ള റോഡ് നൽകാതെ ടോൾ നൽകാനാകില്ലെന്ന് ഇവരും ഉറപ്പിച്ചു പറയുന്നു മീഡിയ വൺ തൃശൂർ